നാലാം അധ്യായം അതിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ,
Zebulun ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാൻ അക്കരെയുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരുന്നവർക്ക് പ്രകാശമുദിച്ചു എന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത്
മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയാകുവാൻ തന്നെ.
നിവൃത്തിയാകുവാനിട.
അരുളി ചെയ്ത വചനങ്ങൾ, പ്രവചനങ്ങൾ നിവർത്തിയാകാതെ പോകത്തില്ല, നിവർത്തിയാകുക തന്നെ ചെയ്യും. യോഹന്നാൻ തടവിലായെന്ന് കേട്ടാറ് യേശു ഗലീലയിൽ നിന്ന് വാങ്ങിപ്പോയി. നസറേത്ത് വിട്ടവൻ സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ പ്രവേശിച്ചപ്പോൾ ഇരുട്ട് നീങ്ങിപ്പോയി. യേശു എവിടെ വരുന്നോ അവിടെ നിന്ന് ഇരുട്ട് നീങ്ങിപ്പോകും. യേശു എവിടെ വെളിപ്പെടുന്നോ അവിടെ നിന്ന് ഇരുട്ടിന്റെ ശക്തികൾ വിട്ടുമാറും. ഹല്ലേലൂയ, സ്തോത്രം. വെളിച്ചത്തിന്റെ അഭാവം എന്താണ്? ഇരുട്ടുണ്ട് ഇവിടെ ഓൾറെഡി, ഇവിടെ ഇരുട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുട്ടിന് നിൽക്കാൻ പറ്റാത്തത്? വെളിച്ചം വന്നതുകൊണ്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ഇന്ന് അനേകരെ ഇരുട്ട് വ്യാപരിച്ചെന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ആടി ഉലയുമ്പോൾ, സ്തോത്രം, യേശുവാകുന്ന വെളിച്ചം ജീവിതത്തിലേക്ക് വരുമ്പോൾ, മകനെ മകളെ വഴി ഇതാകുന്നു എന്ന് പറഞ്ഞ് എന്റെ കാലിന് ദീപമായി, എന്റെ പാതയ്ക്ക് പ്രകാശമായി ദൈവത്തിന്റെ വചനം എന്റെ മേൽ പൊഴിച്ചു തന്ന് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ദൈവമുണ്ട്. ജീവിതത്തിൽ അനുഭവിച്ചവർ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ.